ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതാ രാവിലെ എണീച്ച് കുട്ടികളെ മദ്രസയ്ക്ക് വിടുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാനവിടെ കുറച്ച് നേരം കടയിലിരുന്നു, ഷട്ടർ താഴ്ത്തിയിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ രാവിലെ നല്ല ശാന്തമായിട്ടുള്ള കാലാവസ്ഥയാണ് കേട്ടോ. രാത്രി അടിപൊളി മഴ ഇടിയൊക്കെ ആയിരുന്നു. നല്ല തകൃതിയായിട്ട് തന്നെ മഴയൊക്കെ പെയ്തിട്ട് ഇപ്പം നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ പ്രകൃതി. ഞാൻ അത് ഈ റബ്ബർ തൊടിയിൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീടിന് ഇതിൻ്റെ മേലെ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാറുന്ന റബ്ബർ തൊടി ഉണ്ടല്ലോ, അതാണിത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മേലേക്ക് വന്ന് ഇക്കാക്ക് ചായയും മുട്ടയൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ഞാനും ചായ വെച്ച് കുടിച്ചു. പിന്നെ നീർദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി അങ്ങനെ മാവരയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നീർദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കുട്ടികളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും എടുത്തു. പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻകറിയും കൂടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ കറി ഇങ്ങനെയൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടാം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ അവിടെ റെഡിയായല്ലോ. പിന്നെ കുട്ടികൾക്ക് കോളിഫ്ലവർ പൊരിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അതൊക്കെ തിരുമ്പി മസാലയൊക്കെ തിരുമ്പി പിന്നെ അങ്ങനെ കോളിഫ്ലവർ പൊരിച്ച് അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാവരുടെയും വീതനൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിക്കുക, അലക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
അങ്ങനെ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.